Hello friends, good morning. എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കെട്ടും പാണ്ടൊക്കെ ആയിട്ട് എവിടെ പോവാന്നല്ലേ? ഞാൻ വേറെ ഒന്നുമല്ല കേട്ടോ, ഇവിടെ നമുക്ക് കുറച്ച് പണിയുണ്ട്. നമ്മുടെ ഗാർഡൻ ഒക്കെ ഒന്ന് സെറ്റാക്കാറായിട്ടുണ്ട്. ഇപ്പോൾ സമ്മറായി, സമ്മർ ദേ ഇവിടെ വെയിലായി, നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവിടെ നമ്മുടെ കുറച്ച് ഗാർബേജ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുറേ പേര് പലപ്പോഴായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിൻ്റെ ഗാർഡനിൽ നീ വളമായിട്ട് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നമ്മുടെ വേസ്റ്റ്, കിച്ചൺ വേസ്റ്റാണ്. അതായത് മെയിനായിട്ട് ഞാൻ ഇടുന്നത് ഇത് കണ്ടോ, നമ്മുടെ പഴത്തൊലിയും സവോളയുടെ തൊലിയുമാണ്. ഈ രണ്ട് സാധനങ്ങൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇത് വെച്ചിരുന്നതാണ്, എടുത്ത് വെച്ചിരുന്നതാണ്. കാരണം തണുപ്പായതുകൊണ്ട് പുറത്തിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് മണ്ണ് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുഴിച്ചിടുവാണ്. പിന്നെ കമ്പോസ്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചുമ്മാ അങ്ങ് കുഴിച്ചിടുന്നേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് ആയിക്കോളും കേട്ടോ. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ കയറി എന്തെങ്കിലും ഒന്ന് പണിതില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. അതുകൊണ്ടാണ് പിള്ളേരും പോയി, ഹസ്ബൻഡും ജോലിക്ക് പോയി. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഇരിക്കല്ലേ, ചോറും കറിയൊക്കെ വെച്ച് എല്ലാം സെറ്റായപ്പോൾ ആ സമയത്ത് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന കീ എന്നുള്ള സൗണ്ട് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ റോഡൻസ്, അതായത് നമ്മുടെ ഈ എലി, അങ്ങനെ എന്തോ എലി പോലുള്ള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു സൗണ്ട് കൊണ്ട് ഇത് ഓടിപ്പോകുന്നാണ് പറയുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ചുമ്മാ ഒന്ന് കുഴിച്ചെടുക്കുക. നമ്മുടെ ഏരിയ, നമുക്ക് ഇടേണ്ട ഏരിയ ജസ്റ്റ് ഒന്ന് കുഴിച്ചെടുത്തിട്ട്, നമ്മുടെ ഗാർഡൻ ബെഡിൽ മൊത്തം പുല്ലാണ് കേട്ടോ. ഇതൊക്കെ പറിക്കണം, സമയമില്ല. ഇതൊക്കെ ഇനി പിന്നെ പറിക്കാം നമുക്ക്. ഇത് ഞാനിതേ കിച്ചണിൽ ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ഒരു യോഗട്ടിൻ്റെ ബോട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ എന്നും ഉള്ള ചായപ്പൊടി, അന്നുള്ള ചായപ്പൊടി ഞാൻ ഇതിലിട്ട് വെക്കും. അപ്പോൾ ഈ സാധനം ഇത് ഞാൻ കൊണ്ടുവന്ന് ഇപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് തട്ടുവാണ് കേട്ടോ. സാധാരണ ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനാണ് ഇടാറ്. ഇതിപ്പോൾ ഞാൻ പുറത്തേക്കും കൂടി ഇടുവാണ്, കാരണം ഇപ്പം ഇനിയും പുറത്തിടുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്ന് പൊട്ടിച്ച് ഞാൻ ഇടുക. ഇത് നല്ല ന്യൂട്രിയൻ്റ് ആണ് കേട്ടോ. അതായത് ഇത് നൈട്രജൻ റിച്ച് ആണ് നമ്മുടെ ഈ തേയിലപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത തേയില ഉണ്ടെങ്കിൽ പാലിൻ്റെ അംശമില്ലാതെ അത് ജസ്റ്റ് ഒന്ന് നമ്മുടെ സിങ്കിൽ കുറച്ച് സമയം ഇട്ടേക്കുക. നമ്മൾ കഴുകുന്ന വെള്ളത്തിൽ അത് വാഷ് ഔട്ട് ആയി കഴിയുമ്പോൾ, നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകി കഴിയുമ്പോൾ അതിൻ്റെ പാലിൻ്റെ അംശമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മളതെടുത്ത് ടിന്നിനകത്താക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ മണ്ണിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതി. ഇത് നല്ല നൈട്രജൻ റിച്ച് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നൈട്രജൻ റിച്ച് ആയിട്ട് ഉള്ളതായതുകൊണ്ട് നമ്മുടെ ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പയറ് പോലുള്ള സാധനങ്ങൾക്കൊക്കെ വളരെ നല്ല സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമ്മൾ എന്തൊക്കെയോ മുളച്ച് വരുന്നുണ്ട്.
ഞാൻ ഇവിടെ കുറച്ച് ഇവിടേക്ക് കുറച്ചിടാന്ന് കരുതി കേട്ടോ. ഈ പഴത്തൊലിയും സവോളത്തൊലിയൊക്കെ ഇടുന്നത് നമ്മുടെ ചെടിയും നമ്മുടെ ഈ പച്ചക്കറിയിലൊക്കെ ഒരുപാട് പൂവും കായും ഒക്കെ ഉണ്ടാകാനായിട്ട് സഹായിക്കും കേട്ടോ. ഒത്തിരി പൂവും കായും ഉണ്ടാകാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് പഴത്തൊലി, സവോളത്തൊലി. അപ്പം ഞാൻ അതാണ് എല്ലാ എല്ലാ ഗാർഡൻ ബെഡിലും കുറച്ച് കുറച്ച് വീതം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതവിടെ കിടന്ന് ചീഞ്ഞ് അതിന് വളമായിക്കോളും കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് ഇതെടുത്ത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ, ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല ഗാർഡനിൽ ഇറങ്ങുമ്പോൾ. എനിക്ക് ഈ മണ്ണിൽ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. എനിക്ക് ഗ്ലൗസ് ഒന്നും ഇടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഗ്ലൗസ് ഇട്ടാണ് കേട്ടോ ചെയ്യാറ്. അതേപോലെ നമ്മൾ ചെരുപ്പും ഇടാതെ നടക്കണം എന്നാണ് പറയുന്നത്. ആയുസ് കൂടാൻ നമ്മൾ ചെരുപ്പിടാതെ നടക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് അതും ചെയ്യാറുണ്ട് കേട്ടോ. ചെരുപ്പങ്ങനെ എപ്പോഴും ഇടാറില്ല. പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പം അകത്ത് പിന്നെ ഞാൻ ഇടാറേ ഇല്ല. ഇതൊന്ന് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ടുമൂന്ന് കുത്തി കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മൂടിയിട്ടാൽ മതി കേട്ടോ മണ്ണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് സെറ്റായിക്കോളും. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വളങ്ങൾ. അല്ല, ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വാങ്ങിച്ചിടാറില്ല. ഈ അല്ലാതെ ഇതൊക്കെ ആയി വരുന്ന സമയത്തും ഞാൻ ഇതൊക്കെ തന്നെയാണ് ഒഴിക്കുന്നത്, ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്ങനെ നമുക്ക് വളങ്ങൾ ഉണ്ടാക്കാം. രണ്ട് മൂന്ന് സൈസ് വളങ്ങൾ ഞാൻ ജൈവ വളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ഇതിവിടെ ഇതിപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കൊന്ന് വന്ന് നോക്കാം. അപ്പോൾ ഞാൻ വേറെ വേറൊരു വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ ആയുധമേ. പിന്നെ അടുത്ത ബെഡിലേക്ക് നമുക്ക് പോകാം. സോറി, എനിക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോഗ്രാഫർ. ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. ഇതൊക്കെ നമ്മുടെ പയറ് നിന്ന സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമ്മുടെ പയറ് കിടന്ന സ്ഥലമാണ്. അപ്പം അവിടെ ഇവർക്കാണ് കൂടുതലും ഇതൊക്കെ വേണ്ടത്. അപ്പം ഞാൻ ഇതിനൊക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് കുഴപ്പമില്ല. ഇനി പുല്ലൊക്കെ പറിക്കണം, സമയം കിട്ടുന്ന അനുസരിച്ച് പറിക്കാന്നിട്ട് വിചാരിച്ചാ. കുറച്ച് ഡീപ്പാക്കി എടുത്തിട്ട് ഇതും കുറച്ച് ഡീപ്പാക്കി എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ തന്നെ ഇടുക.
ഇതൊക്കെ കുറച്ച് അഴുകിയിട്ടൊക്കെ ഉണ്ട്, കുറേ ദിവസമായി കേട്ടോ. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഇതിനകത്തേക്ക് തന്നെ ഇട്ടു, പ്രശ്നമൊന്നുമില്ല. അതവിടെ കിടന്ന് അഴുകിക്കോളും കേട്ടോ. ഇനി ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇത് ശരിയായിട്ടില്ല, അഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഇതിൻ്റെ മുകളിലേക്ക്, അല്ല മോരും വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി തളിച്ച് കൊടുത്താൽ മതി. ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് നല്ല നന്നായിട്ട് സെറ്റായിക്കോളും. നമ്മളെ കഴിഞ്ഞ വർഷത്തെ ക്യാരറ്റ് കുറച്ചിവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുറച്ചൊക്കെ പറിച്ചു, കുറച്ചൊക്കെ ഒന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ നിർത്തിയത്. അതായത് കണ്ടോ, അതാ ഒരു കുഞ്ഞൻ ക്യാരറ്റാണ്. ഇതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാം. അതുകൊണ്ട് ഞാൻ പറിക്കുന്നില്ല. ഈ ക്യാരറ്റ് വിൻ്ററിൽ സർവൈവ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. എത്ര തണുപ്പ് വന്നാലും പോവാത്തൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറിക്കാതെ ഇട്ടത്. ബീട്രൂട്ടും അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. ബീട്രൂട്ടും പോവില്ല. ഇവിടെ എന്തൊക്കെയോ കിളുത്തൊക്കെ വരുന്നുണ്ട്, എന്താണെന്നൊന്നും എനിക്കറിയില്ല, വന്നു കഴിയുമ്പോൾ അറിയാം. എനിക്ക് തോന്നുന്നു ലെറ്റൂസാന്ന് തോന്നുന്നു. എനിവേ അവിടെ നിൽക്കട്ടെ, പറിച്ചു കളഞ്ഞിട്ടില്ല. ഇനിയും പുതിയ വിത്തുകളൊക്കെ ഇടണം. ഇത് നമ്മുടെ പിയർ ട്രീ ആണ് കേട്ടോ. പിയർ ട്രീ പക്ഷേ എനിക്ക് കണ്ടിട്ടത്ര ലുക്കൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് മൊത്തം ഉണങ്ങിപ്പോയിന്ന് തോന്നുന്നു. ഉണ്ട്, ഫുള്ള് ഉണക്ക കമ്പാണ്. അല്ലേ, മൊത്തം ഉണങ്ങിപ്പോയെന്ന് തോന്നുന്നു. വേറെ വാങ്ങി വെക്കേണ്ടി വരും. ഇത് നമ്മുടെ ആപ്പിൾ മരമാണേ. അതിൽ കുറച്ച് മുളയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. വലിയ പിടുത്തമൊന്നുമില്ല. അതാ ഇത് കണ്ടോ, ചെറുത് ചെറിയതായിട്ടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന്. എല്ലാം ഉണ്ടാവോ ആവോ, കണ്ടറിയാം. ഇത് ഈ സ്ഥലം കണ്ടോ, ഇവിടെയാണ് കേട്ടോ നമ്മൾ പുതിയതായിട്ട് ഒരു ബാക്ക് യാർഡ് ചെറിയൊരു പാറ്റിയോ പോലെ, അതായത് നമുക്കിരിക്കാൻ വേണ്ടി ഗാർഡനിലൊരു ചെറിയൊരു സ്ഥലം നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ ഏരിയയിൽ ഞാൻ കാണിച്ചു തരാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്താ ചെയ്യുന്നതെന്ന്. ആദ്യം നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് ലെവലാക്കണം. കാരണം ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഞങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് ലെവലാക്കണം. എന്നിട്ട് പിള്ളേർ കളിക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഇവിടെ ഇരുന്ന് നോക്കുകയൊക്കെ ഒന്ന് ചെയ്യാം. ഇത് നമ്മുടെ മുന്തിരിയായിരുന്നു കേട്ടോ. ഇത് ഉണങ്ങിപ്പോയെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതിനെയും ഈ പറഞ്ഞ പോലെ മാറ്റി വെക്കേണ്ടി വരും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇവിടെയാണ് നമ്മൾ ഇവിടെ ക്ലീനാക്കി ക്ലിയറാക്കി ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണേ. ഇവിടെ നിന്ന് പുല്ല് നമ്മുടെ ഇവിടെ നമ്മൾ നാട്ടിൽ പോയപ്പോൾ വണ്ടി കയറ്റിയിട്ടിരുന്ന ആയ കാരണം ഇവിടെ ഫുള്ള് പുല്ല് പോയിരിക്കുകയാണ്. ഞാൻ പുല്ലിൻ്റെ ഗ്രാസിൻ്റെ സീഡ് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, വിത്ത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കണം. അതിട്ട് കഴിയുമ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ അപ്പോൾ ഇത് ഞാൻ സെറ്റാക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ റോസയാണേ. റോസേനെ ഞാൻ കുറച്ച് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തു നിന്നും നല്ലതായിട്ട് മുള വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോസയും ഒരു കാരണവശാലും നമ്മുടെ വിൻ്ററിൽ പോവില്ല കേട്ടോ. ഉള്ളിയാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഉള്ളിയും ദേ ഉള്ളിയൊക്കെ ചെറുതാണ്, പക്ഷെ കണ്ടോ ചെറുതാണെങ്കിലും പോയിട്ടില്ല കേട്ടോ, എല്ലാം അവിടെ തന്നെ ഉണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thanks for watching.